സിദ്ധേ, മിനി ചേച്ചി വിളിച്ചിട്ടായിരുന്നു ഇപ്പൊ.
ഓ ആഹാ,
നമ്മൾ നാളെ കല്യാണത്തിന് എത്തൂലേന്നൊക്കെ ചോദിച്ചു. ഈ കല്യാണത്തിന്റെ തിരക്കിലും അവര് നമ്മളെ വിളിച്ച് ഓർമ്മിപ്പിക്കണമെങ്കിലേ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, എന്തായാലും പോയേ പറ്റത്തുള്ളൂ.
ഒരിക്കലും സ്കിപ്പ് ആകാൻ പറ്റത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ നേരത്തെ പോവാം.
മുണ്ട ഷർട്ടൊക്കെ ഉണ്ടോ കയ്യില്?
മുണ്ടും ഷർട്ടും ഞാൻ വന്നപ്പോ കൊണ്ടുവന്നുകൊണ്ട് അത് പോരെങ്കിൽ നമുക്ക് പുതിയ എടുക്കാം, വൈകിട്ട് പോയിട്ട് എടുക്കാം. ഞാൻ
ഓ, ഷോപ്പിംഗ്.
ഇതാണോ ലച്ചൂസ് നാളെ എടുക്കാൻ പോകുന്ന സാരി?
ഇത് ആക്ച്വലി ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ ബി വേറെ ഉണ്ട്. അപ്പൊ രണ്ടും കൂടെ നോക്കിയിട്ട് ഏതാ ബെറ്റർ എന്ന് വെച്ചാൽ അത് കൊടുക്കും.
ഞാൻ നോക്കട്ടെ, വന്നേ വാ.
പക്ഷെ ഇത് മുന്താണി വേറെ സൈഡാട്ടോ. ആ, ഇങ്ങനെ ഇരിക്കും.
ആണോ ലച്ചൂസേ, നമുക്ക് നാളെ ഈ സാരി ഉടുത്താൽ മതി.
ഓ, ഈ സാരിയാ?
ലച്ചു പണ്ടൊരിക്കൽ എനിക്ക് ഈ സാരി ഉടുത്തിട്ട് ഫോട്ടോ അയച്ചു തന്നില്ലായിരുന്നു?
ആ
അന്ന് ഞാൻ പറഞ്ഞതല്ലേ ക്യൂട്ടായിരുന്നു എന്ന്. നാളെ ഈ സാരി മതി.
ശരിക്കും
നാളെ ഈ സാരി ഉടുത്ത് എനിക്ക് ലച്ചുവിനെ കാണാൻ പറ്റുമല്ലോ.
ശ്രദ്ധിക്കണൊന്നും പറയരുത് കേട്ടോ, എനിക്ക് നാണമൊക്കെ വരും.
നാണം വരുന്ന കാണട്ടെ, നാളെ കാണട്ടെ.
ആ വേണ്ട വേണ്ട.
കാണിപ്പ
ഓ സിദ്ധു,
ലച്ചുവേ,
അമ്മ ഇവിടെ.
ഇവിടെ നിൽക്കണ എന്താണ് പരിപാടി? സാരിയൊക്കെ എടുത്ത് വെച്ചേക്കണല്ലോ. ഓ, കുഴിപ്പള്ളത്ത് പോവാനായിരിക്കും അല്ലേ? വേറെ പ്ലാനൊന്നുമില്ലേ?
വേറെ പ്ലാനൊന്നുമില്ല. അല്ല സിദ്ധു? അല്ലേന്ന്
അതെ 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 അതെ.
വേറെ പ്ലാനൊന്നുമില്ല. പിന്നെ ഈ സാരി ഇത് ഞാൻ വെറുതെ എടുത്ത് വെച്ച് നോക്കിയതാ.
അതിന് നീ ഇങ്ങനെ ചൂടാവണമെന്നില്ല ലച്ചു.
അതിനാര് ചൂടായി? ഞാൻ കാര്യം പറഞ്ഞല്ലേ ഉള്ളൂ.
എന്നാ ശരി, സംസാരിച്ചിരുന്നോ നിങ്ങള്?
ആ അമ്മ ഇരിക്ക്, ഞങ്ങൾക്കൊന്നും സംസാരിക്കാനൊന്നും ഇല്ലെന്നേ.
എനിക്ക് സംസാരിക്കാനുണ്ട്.
ആ
ആ,
നടക്കട്ടെ.
Thank you.
ആ ശരി.
ലച്ചൂസേ, നമ്മളെ കല്യാണത്തിന് പോകുന്ന കാര്യം ഇവിടെ ഉള്ളവർ അറിഞ്ഞ എന്താ കുഴപ്പം?
ഇവിടെ ഉള്ളവർ അറിയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സംഭവം എന്താണെന്ന് വെച്ചാലേ, നമ്മൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ചേച്ചിയേ ഞാനുണ്ടെന്നും പറഞ്ഞ് ആദ്യം കേശു വരും, പുറകെ പാറു വരും, പിന്നെ അമ്മുമ്മ വരട്ടെ എന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, അമ്മുമ്മ വരും. കനകാന്റി ആണെങ്കിൽ 24 മണിക്കൂർ അടുക്കളയിലാണ്, ആന്റീനെ കൊണ്ടുപോകാതിരിക്കാനും പറ്റൂല. ഇവരെല്ലാവരും വന്നു കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് ആര് വരും? ഗൗരി അമ്മായി കയറി വരും. അമ്മായിനെയും ഒഴിവാക്കാൻ പറ്റൂല. പിന്നെ ആളായി ബഹളായി വണ്ടിയായി വള്ളമായി പിള്ളേരായി, എന്തിനാ വെറുതെ. പിന്നെ അത് മാത്രമല്ല സിദ്ധു, എൻ്റെ ഒരു ആഗ്രഹമാണ്, നമ്മൾ മാത്രമായിട്ട് ഇന്നേ വരെ ഒരു പരിപാടി അറ്റൻഡ് ചെയ്തിട്ടില്ലല്ലോ.
അത് ശരിയാ, നമ്മൾ മാത്രമായിട്ട് ഇതൊരു പരിപാടി അറ്റൻഡ് ചെയ്തിട്ടില്ല.
ആ, അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് മൂന്ന് പേർക്കും കൂടെ പോവാന്ന്, അതുകൊണ്ടാ.
എന്നാ ശരി, അങ്ങനെ ആവട്ടെ.
രണ്ടെണ്ണം മര്യാദ അവിടെ നിന്നോണം. ഓടല്ലേ ഓടല്ലേ.
എന്തുവാ എന്തുവാ?
ചേച്ചി, ഈ കുരിപ്പള കാണിക്കണ വേലയുണ്ടല്ലോ, വേല. അളിയ വിടളിയാ, വിടളിയാ, വാടി വാടി.
എടാ എടാ, എന്തുവാണ് ഇച്ചിരി സമാധാനം താ മനുഷ്യന്.
സമാധാനം അതും പറ, എനിക്കൊരു സമാധാനം തരേ. ഞാൻ അവിടെ മിണ്ടാതെ ആ മാവിൻ ചോട്ടി ഫോണും വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. രണ്ടുകൂടെ കല്ല് പറക്കി എറിഞ്ഞേക്കണ കല്ല്.
ആ, അത് വല്ല പട്ടിയാന്ന് ചോദിച്ചു കല്ലെറിഞ്ഞായിരിക്കും.
രണ്ടിനെ കളി ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ. ആ, പറഞ്ഞില്ലാന്ന് വേണ്ട.
കൊട്ടളിയാ, തലക്കിട്ട് കൊട്ട്. ആ നീ പോ മാമാന്ന്. എങ്ങനെ ഇരിക്കണ്?
അങ്ങനെ പറയാവോ?
അച്ഛന്റെ മടിയിൽ കയറി ഇരുന്നോടി. ആനപ്പുറത്തിരുന്ന് കഴിഞ്ഞാ പിന്നെ നമ്മളാരും പേടിക്കണ്ടല്ലോ. അവിടെ നിന്ന് ഇറങ്ങുമല്ലോ. എന്റെ അച്ഛൻ ഇപ്പൊ അങ്ങ് പോവും, തന്നെ മാമനെ കാണുള്ളൂ.
ഞങ്ങൾ കൊച്ചിനെ ഉപദ്രവിക്കരുത് കേട്ടോ.
ആ പിന്നെ ഉപദ്രവിക്കാൻ പറ്റിയ മുതൽ ഇതുങ്ങൾ തന്നെയാണ് ഉപദ്രവിക്കണ കണ്ട. ഇവിടെ എന്തായിരുന്നു പരിപാടി രണ്ടുപേരൂടെ? ഹായ് സാരി എവിടെ പോണേ ചേച്ചി?
എവിടെ മോളില? എവിടെ മോളില്ല?
പിന്നെ സാരിയൊക്കെ എടുത്തിട്ട് എങ്ങനെ എന്തിട്ട്
ഞാൻ തേച്ച് മടക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. എന്താ നിന്റെ പ്രശ്നം?
തേച്ച് മടക്കി എവിടെ പോണ്?
എടാ, എവിടെയെങ്കിലും പോണെങ്കിൽ മാത്രമാണോ സാരി തേച്ച് മടക്കി സെറ്റ് ചെയ്ത് വെക്കാൻ പാടുള്ളൂ?
പിന്നെ എന്ത് ചെയ്യാൻ പോണേ ചേച്ചി?
എടാ എന്താണ്, ഞാൻ വെറുതെ ആ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ സാരി ഇങ്ങനെ മടക്കി വെച്ചതാ.
വെറുതെ അവിടെ ഇരുന്നപ്പോ ഒരു സാരി മാത്രം എടുത്ത് മടക്കി വെക്കണം.
നിനക്ക് സാരി വേണോ കൊടുക്കാൻ?
എനിക്ക് വേണ്ട.
ആ, എന്നാ പിന്നെ എന്ത്?
അല്ല, സംതിങ്.
എടാ സിദ്ധുന്ന് പോട്ടെ, കേശു ഇറങ്ങി പോയേ.
ശരി ശരി ശരി, ഞാൻ പോയേക്കാം. അളിയനെ ഷർട്ടൊന്നും വേണ്ട അളിയാ?
അളിയനെന്തിനാ ഷർട്ട്?
അല്ല, എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അളിയനെ ഷർട്ട് വേണ്ടേ?
അതെവിടെയെങ്കിലും പോകുമ്പോഴല്ലേ, അതപ്പഴേ നോക്കിക്കോളാം.
ശരി ശരി ശരി.
ലോക്ക് കഴിക്കാം, ലോക്ക് കഴിക്കാം.
കല്ലു ആ ഗെയിം അതല്ല.
ഞങ്ങൾ ഗെയിം കളിക്കാൻ പോകും.
ഓ, നിങ്ങൾ ഗെയിം കളിച്ചോ, ഞാനില്ലേ.
കല്ലു ഇത് വേണ്ടടി, മറ്റേ.
സിദ്ധു, ഈ സാരി തന്നെ മതി ശരിക്കും.
ഇത് തന്നെ മതി.
ഓക്കെ.